എളങ്കുന്നപ്പുഴ ഗ്രാമപഞ്ചായത്തിൽ 2025-26 ജനകീയാസൂത്രണ പദ്ധതികളുടെ ഭാഗമായി കറവ പശുക്കൾക്ക് കാലിത്തീറ്റ വിതരണം, ധാതുലവണ മിശ്രിത വിതരണം എന്നീ പദ്ധതികളുടെ ഉദ്ഘാടനം എളങ്കുന്നപ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് R.രസികല നിർവഹിച്ചു.
നിങ്ങൾക്ക് ഒരു ചെറിയ സഹായം എന്ന നിലയിൽ തന്നെയാണ് പഞ്ചായത്ത് ഓരോ പദ്ധതികളും നടപ്പിലാക്കി വരുന്നത്. എങ്കിലും ബാബുചേട്ടൻ സൂചിപ്പിച്ച പോലെ തന്നെ ഇപ്പോൾ ഒരു സ്വന്തമായിട്ടൊരു കെട്ടിടമില്ല എന്നുള്ളത് വളരെ സങ്കടകരമായിട്ടുള്ള കാര്യം തന്നെയാണ്. പക്ഷേ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഓരോ പരിമിതികളുണ്ട്. ആ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെയാണ് നമ്മൾ ഓരോ കാര്യങ്ങളും നിവർത്തിച്ചു പോരുന്നത്. പറഞ്ഞ പോലെ എന്തെങ്കിലും പുറമ്പോക്കോ അങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അതിൽ നമുക്ക് തരുന്നതിൽ കുഴപ്പമില്ല. പക്ഷേ അല്ലാതെയുള്ള ഒരുപാട് സാങ്കേതിക തടസ്സങ്ങൾ നമുക്ക് പല കാര്യങ്ങളിലും വന്നിട്ടുണ്ട്. ഇപ്പൊ നമുക്കറിയാം, മൃഗങ്ങൾക്കൊരു ക്രിമിറ്റോറിയം എന്നുള്ളത് നമുക്ക് വലിയൊരു നമ്മുടെ ഒരു പ്രൊജക്ട് തന്നെയായിരുന്നു. വളരെ ആഗ്രഹിച്ചിട്ട് തന്നെ നമ്മൾ കൊച്ചിൻ സ്ഥലം ആവശ്യപ്പെട്ടു. അവര് ലീസിനാണെങ്കിൽ പോലും സ്ഥലം തന്നു. പക്ഷേ കേരളത്തിലാകെ ഒരൊറ്റ സ്ഥലത്തെ ക്രിമിറ്റോറിയം ഉണ്ടായിരുന്നുള്ളൂ. അതിന്റെ പണി പൂർത്തീകരിച്ച് കഴിഞ്ഞിട്ടില്ല. അപ്പൊ അതും അത്യാവശ്യം 4 സെന്റ് എന്നുള്ളൊരു പരിമിതിക്ക് അപ്പുറത്തോട്ട് പോകുന്നതുകൊണ്ട് മാത്രമാണ് ആ പ്രൊജക്ട് ഞങ്ങൾ തൽക്കാലത്തേക്ക് അത് വേണ്ടെന്ന് വെച്ചത്. അത് പൂർണ്ണമായി ഡ്രോപ്പ് ചെയ്തിട്ടില്ല. അപ്പോൾ സ്ഥലപരിമിതി, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾക്കിടയിലൂടെയാണ് നമ്മുടെ പഞ്ചായത്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഫണ്ടിന്റെ ആണെങ്കിലും അത് പക്ഷെ ആ അത്തരത്തിലുള്ള ഒരു കുറവും വരുത്താതെ തന്നെയാണ് നമ്മൾ വളരെ ഭംഗിയായിക്കൊണ്ട് ഈ ഇതിലോട്ട് പോകുന്നത്.
പുതുവൈപ്പ് ക്ഷീരോത്പാദക സഹകരണ സംഘത്തിൽ വെച്ച് നടന്ന ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് സിനോജ് കുമാർ അധ്യക്ഷത വഹിച്ചു. 42 ഗുണഭോക്താക്കൾക്ക് 6 മാസ കാലയളവിൽ 50% സബ്സിഡി നിരക്കിലാണ് 2 ചാക്ക് കാലിത്തീറ്റ വീതം നൽകുന്നത്. പഞ്ചായത്തിലെ മുഴുവൻ ക്ഷീരകർഷകർക്കും ധാതു ലവണ മിശ്രിതം 100% സബ്സിഡി നിരക്കിലും നൽകുന്നു. വികസനകാര്യ standing committee chairperson Raziya Jamal, standing committee chairperson Olga Teresa, Sophia Joy, Puthuvype ക്ഷീരോത്പാദക സഹകരണ സംഘം പ്രസിഡന്റ് PK Babu എന്നിവർ പ്രസംഗിച്ചു. എളങ്കുന്നപ്പുഴ പഞ്ചായത്ത് വെറ്ററിനറി സർജൻ ഡോക്ടർ PA Saira പദ്ധതി വിശദീകരണം നടത്തി.